നമ്മുടെ കുട്ടികളെ കുട്ടികളായിട്ട് തന്നെയാണോ സമൂഹം കാണുന്നത്? എൻ്റെ ഒരു ബസ് യാത്രക്കിടെ കണ്ട ഒരു സംഭവം പറയാം. രണ്ട് ചെറിയ പയ്യന്മാർ, അവർക്ക് രണ്ടുപേർക്കും ബസ്സിന്റെ മുകളിലത്തെ കമ്പിയിൽ പിടിക്കുവാൻ കൈ എത്തുന്നില്ല. ഇവർ രണ്ടും തമ്മിൽ സംസാരിക്കുന്ന ഒരു രംഗമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരാൾ മറ്റേയാളോട് പറയുകയാണ്, എടാ നമുക്കിനിയും ഇതുപോലുള്ള നല്ല തിരക്കുള്ള ബസ്സിൽ തന്നെ കയറണം. അപ്പോൾ അത് കേട്ടു നിന്ന ഒരു മുതിർന്നയാൾ പറയുകയാണ്, മൊട്ടയിൽ നിന്ന് വിരിഞ്ഞില്ല, യുവമാരുടെ മനസ്സിലിരിപ്പ് കണ്ടില്ലേ? ആ കുട്ടികൾ എന്താണ് ഉദ്ദേശിച്ചത്? ആ ബസ്സിന്റെ മുകളിലത്തെ കമ്പിയിൽ പിടിക്കാൻ അവർക്ക് കൈ എത്തുന്നില്ല. അപ്പോൾ തിരക്കുള്ള ബസ്സാണെന്നെങ്കിൽ അവർക്ക് മറിഞ്ഞു വീഴാതെ നിൽക്കാമല്ലോ. ആ കുട്ടികൾ ഉദ്ദേശിച്ച നിഷ്കളങ്കത ആ മുതിർന്ന മനുഷ്യന് മനസ്സിലായതേയില്ല. ഇനി മറ്റൊരാൾ അയാൾക്ക് 13 വയസ്സുള്ളപ്പോൾ നടത്തിയ ഒരു ബസ് യാത്രയുടെ ഓർമ്മ പങ്കുവച്ചത് ഇങ്ങനെയാണ്. ഇവിടെയും തിരക്കുള്ള ബസ് തന്നെയാണ് ലൊക്കേഷൻ. പിന്നിൽ നിന്നും ഒരു കൈ വന്ന് ആ 13-കാരന്റെ പാൻസിന്റെ സിബ് തുറന്ന് ജെനിറ്റൽസിൽ പിടിക്കുകയാണ്. ആ 13-കാരൻ വളർന്നു വലുതായെങ്കിലും ഇപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് ആ ട്രോമ പോയിട്ടില്ല. എൻ്റെ ഒരു സുഹൃത്ത് നാഗർകോവിലാണ് ഡിഗ്രി ചെയ്തത്. അവനുണ്ടായ ഒരു അനുഭവം എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ്. അവൻ ആ മൂത്രപ്പുര ഇന്നും ഒരു പേടി സ്വപ്നമാണ്. 2018-ൽ same gender sexual relationship decriminalise ചെയ്തുകൊണ്ട് വിധി വന്നു. അതെന്തുകൊണ്ട് നന്നായി എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പറയുന്നത് ഗേ ഐഡന്റിറ്റി ഉള്ള ചെറുപ്പക്കാർ പീഡോഫൈലുകളാണ് എന്നല്ല. പലപ്പോഴും ഇവരുടെ ഉള്ളിൽ ഒതുക്കി വെച്ചിരിക്കുന്ന, ആരോടും ഷെയർ ചെയ്യാൻ കഴിയാതെ റിപ്രസ് ചെയ്തു വെച്ചിരിക്കുന്ന സെക്ഷൽ എനർജിയുടെ ഫ്രസ്ട്രേഷൻ കൂടുതലും ചെറിയ ആൺകുട്ടികളുടെ നേർക്കാണ് തിരിയുന്നത്. അവർ ഈസി ടാർഗറ്റുകളാണല്ലോ. ഗേ ലെസ്ബിയൻ ഐഡന്റിറ്റിയിലുള്ള മനുഷ്യരെ അക്കോമഡേറ്റ് ചെയ്യാൻ സമൂഹം കൂടുതൽ തയ്യാറാകുന്നു ഇന്നത്തെ കാലത്ത് എന്നുള്ളത് വലിയ പോസിറ്റീവായിട്ടുള്ളൊരു സംഗതിയാണ്. പലപ്പോഴും പുരുഷന്മാരാണ് ഇവരെ ഉൾക്കൊള്ളാൻ മടി കാണിച്ച് നിൽക്കുന്നത്. ഒരു ഗേ ആയിട്ടുള്ള ഒരു പുരുഷനെ അവരുടെ പുരുഷ സുഹൃത്തുക്കൾ ഉപേക്ഷിക്കുമ്പോൾ സ്ത്രീകൾ അവരെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പക്ഷേ നേരെ തിരിച്ച് സംഭവിക്കുന്നില്ല. ലെസ്ബിയൻ ആയിട്ടുള്ള ഒരു സ്ത്രീയെ പുരുഷ സുഹൃത്തുക്കൾ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അത് വളരെ സ്ട്രേഞ്ച് ആയിട്ട് തോന്നുന്നുമുണ്ട്. 2018-ന് ശേഷമാണ് മുംബൈ പോലീസ് എന്ന സിനിമ ഇറങ്ങിയിരുന്നതെങ്കിൽ പൃഥ്വിരാജിന് ജയസൂര്യയെ കൊല്ലേണ്ടി വരില്ലായിരുന്നു. 2013-ൽ പക്ഷേ ഹോമോസെക്ഷുവാലിറ്റി ഒരു ക്രിമിനൽ കുറ്റമായിരുന്നു. 1967-ലാണ് UK-യിൽ ഇത് ഡീക്രിമിനലൈസ് ചെയ്യുന്നത്. പക്ഷേ അലൻ ട്യൂറിംഗ് എന്ന ഇംഗ്ലീഷ് മാത്തമാറ്റീഷ്യൻ ജീവിച്ചിരുന്നത് 1912 മുതൽ 1954 വരെയുള്ള കാലഘട്ടത്തിലായിരുന്നു. ഇന്ന് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഫാദർ എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന് പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിച്ച കാലത്ത് അത്രയധികം ശാസ്ത്ര സംഭാവനകൾ നൽകിയിട്ടും അപമാന ഭാരം കൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ടി വരികയായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെത് ഒരു ഗേ ഐഡന്റിറ്റി ആയിരുന്നു.
കാതൽ എന്ന സിനിമ ഒരു ഗ്രാമത്തിൽ നടക്കുന്ന കഥയായിട്ടാണ് അവതരിപ്പിക്കുന്നത്. പക്ഷേ ആ കാതൽ എന്ന സിനിമയിൽ കാണിക്കുന്ന അത്രയും പോസിറ്റിവിറ്റി നാട്ടിലില്ല, സിനിമയിൽ മാത്രമേ ഉള്ളൂ എന്നതാണ് ഒരു റിയാലിറ്റി. എങ്കിലും ആ സിനിമ മുന്നോട്ട് വെക്കുന്നത് വലിയൊരു പോസിറ്റിവിറ്റിയുടെ സന്ദേശമാണ്, വലിയൊരു പ്രതീക്ഷയുടെ സന്ദേശമാണ്. ടീനേജ് കാലഘട്ടം കഴിയാറായിട്ടും LGBTQ+ എന്താണെന്നറിയാത്ത കുട്ടികളുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾ എങ്ങനെയാണ് സമൂഹത്തിൽ ജെൻഡർ സെൻസിറ്റീവായി ബിഹേവ് ചെയ്യുക? കുട്ടികൾ വളരെ ഡൈവേഴ്സ് ആയിട്ടുള്ളൊരു സമൂഹത്തിലാണ് ജീവിക്കേണ്ടത്. ഒരു ഇൻട്രോവേർട്ടായ കുട്ടിയെ നോക്കി ഇവൻ അല്ലെങ്കിൽ ഇവൾ എങ്ങനെ ഈ സമൂഹത്തിൽ ജീവിക്കും എന്ന് ആശങ്കപ്പെടുന്ന ഒരു സൊസൈറ്റിയാണ് നമുക്കുള്ളത്. അവർ ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് ആശങ്കപ്പെടേണ്ടതില്ല, അവർ നന്നായി ജീവിച്ചു കൊള്ളും. വളരെ സ്ട്രിക്റ്റ് ആയ അപ്ബ്രിങ്ങിങ് നേരിടേണ്ടി വരുന്ന പെൺകുട്ടികളുണ്ട്. ഒരു എക്സ്പോഷറും കിട്ടാത്ത പെൺകുട്ടികൾ. അവർ അങ്ങനെ ആ വീട്ടിൽ തന്നെ ജീവിക്കുമല്ലോ. ഒരു 21 വയസ്സൊക്കെ ആകുമ്പോഴേക്കും അവരെ പിടിച്ച് കല്യാണം കഴിപ്പിക്കും. ഭർത്താവും ഭർത്താവിന്റെ വീടും ബന്ധുക്കളും ഒക്കെ ആ പെൺകുട്ടിക്ക് ഒരു പുതിയൊരു ലോകമാണ്. അതുമായി ഒന്ന് കംഫർട്ടബിൾ ആകാൻ തന്നെ ഒരുപാട് സമയമെടുക്കും. ഇതിനിടയ്ക്കാണ് വിശേഷം വല്ലതുമായോ അല്ലെങ്കിൽ എന്തുകൊണ്ട് വിശേഷമായില്ല എന്നീ ചോദ്യങ്ങൾ. ഇനി ഭർത്താവും പ്രോപ്പർ ഒരു ലൈംഗിക വിദ്യാഭ്യാസം ഒന്നും കിട്ടിയ ആളല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ടാവും. ഇതൊക്കെ അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട് ഇപ്പോഴും. അവർക്ക് do it your self കാറ്റഗറിയിൽ വരുന്ന എന്തെങ്കിലും ഒരു സംഭവം വാങ്ങിക്കൊടുക്കുക, എന്നിട്ട് അതിന്റെ ഇൻസ്ട്രക്ഷൻ മാനുവൽ എടുത്ത് മാറ്റുക. അവർ അത് ട്രയൽ ആൻഡ് എറർ മെത്തേഡിലൂടെ നശിപ്പിച്ചിട്ടുണ്ടാവും. ഒരു റിലേഷൻഷിപ്പിലെ റെഡ് ഫ്ലാഗുകൾ എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ കല്യാണത്തിലേക്ക് വിവാഹത്തിലേക്ക് പോകുന്ന പെൺകുട്ടികളുണ്ട് ഇപ്പോഴും. അവരുടെ വീടുകളിൽ അവരുടെ മൂത്ത ജ്യേഷ്ഠനും അച്ഛനുമൊക്കെയായി അവർക്കുള്ള റിലേഷൻ ഒരു ട്രോമാ ബോണ്ടിങ് റിലേഷൻഷിപ്പ് ആയിരിക്കും. വാത്സല്യം സിനിമയിൽ ആ ഇളയ പെൺകുട്ടിയെ അടിക്കുന്നത് ഒട്ടും ശരിയായില്ല, വളരെ മോശമായി പോയി എന്ന് നമുക്കിപ്പോൾ തോന്നുന്നുണ്ട്. പക്ഷെ അങ്ങനെ തോന്നാത്ത മനുഷ്യരുണ്ട് ഇപ്പോഴും. ഈയിടെ ഒരു പെൺകുട്ടി തന്റെ ഡാൻസ് മാസ്റ്റർ ആയിട്ടുള്ള ഹസ്ബൻഡിൽ നിന്ന് അടി കിട്ടുമായിരുന്നു എന്ന് പറയുന്നത് നല്ല സമ്മാനം കിട്ടുമായിരുന്നു എന്ന് പറയുന്നത് പോലെയാണ്. നമ്മുടെ കുട്ടികൾക്ക് അതാത് പ്രായത്തിന് അനുയോജ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സെക്ഷുവാലിറ്റി എഡ്യൂക്കേഷൻ കിട്ടേണ്ടതുണ്ട്. അതിനോട് ഇപ്പോഴും മുഖം തിരിഞ്ഞു നിൽക്കുന്ന മാതാപിതാക്കളെ കണ്ടിട്ടുണ്ട്, അധ്യാപകരെ കണ്ടിട്ടുണ്ട്. ഈ കുട്ടികൾ എങ്ങനെയാണ് അവർക്ക് നേരെ വരുന്ന അബ്യൂസ് അവർ തിരിച്ചറിയുന്നത്? അതിനോട് എങ്ങനെ അവർ പ്രതിരോധിക്കണമെന്നാണ് പറയുന്നത്? അതിനുള്ള ധൈര്യം അവർക്ക് എവിടെ നിന്ന് കിട്ടും? പലപ്പോഴും ഒന്നും അറിയാത്ത കുട്ടികൾ അബ്യൂസറിന് മുന്നിൽ ഫ്രീസായി നിന്നു പോവുകയാണ് ചെയ്യുന്നത്. അടിച്ചമർത്തി വളർത്തുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അത്തരം കുട്ടികൾക്ക് അവരുടെ സെക്ഷൽ ഓറിയന്റേഷൻ എന്താണെന്ന് പോലും മനസ്സിലാകാറില്ല. അവർ ഗേ ആണോ ലെസ്ബിയൻ ആണോ അതുമല്ലെങ്കിൽ എസെക്ഷൽ ആണോ എന്നൊന്നും മനസ്സിലാകാതെയാണ് അവർ വളർന്നു വരുന്നത്. ഇനി മുതിർന്നു കഴിയുമ്പോൾ പേരൻസ് എന്താണ് ചിന്തിക്കുന്നത്? ഇവരെ പിടിച്ച് കല്യാണം കഴിപ്പിച്ചു കഴിഞ്ഞാൽ ഇവരുടെ പ്രശ്നമെല്ലാം മാറിക്കൊള്ളും. എന്തിനാണ് മറ്റൊരു വ്യക്തിയുടെ ജീവിതം നശിപ്പിക്കുന്നത്?
ഞാൻ ഇനി ചൈൽഡ് ലൈക്ക് ഇന്നസെൻസ് എന്ന ടോപ്പിക്കിലേക്ക് വരാം. ഞാൻ ഇതുവരെ പറഞ്ഞു വന്ന അവസ്ഥകളെ കുറിച്ചെല്ലാം നല്ല അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ചൈൽഡ് ലൈക്ക് ഇന്നസെൻസ് എന്ന ബ്യൂട്ടിഫുൾ അവസ്ഥയിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. കാരണം ഇഗ്നറന്റ് ആയിട്ടുള്ള ഒരു അഡൽട്ടിനും ചൈൽഡ് ലൈക്ക് ഇന്നസെൻസ് എന്താണെന്ന് മനസ്സിലാവില്ല എന്ന് മാത്രമല്ല, ആ അവസ്ഥയിലേക്ക് വളരാൻ കഴിയുകയുമില്ല. കാരണം അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ കിട്ടുന്ന അവയർനെസ്സിൽ നിന്നാണ് ആ ഫീലിംഗ് ലൈറ്റ് എന്ന ബ്യൂട്ടിഫുൾ അവസ്ഥയിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. ഒരു കുട്ടിയുടെ അവസ്ഥ എന്ന് പറയുന്നത് ഇന്നസെന്റ് ആണ്, പക്ഷേ ഇഗ്നറന്റുമാണ്. ഇന്നസെൻസ് ആൻഡ് ഇഗ്നറൻസ് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. അതുകൊണ്ടാണ് നമ്മൾ കുട്ടികളോട് ചോദിച്ചാൽ അവർ ആ സ്റ്റേജ് ഇഷ്ടപ്പെടുന്നതേ ഇല്ല. അവരോട് ചോദിച്ചാൽ അവർ പറയുന്നത് എത്രയും പെട്ടെന്ന് വളർന്നാൽ മതി എന്നാണ്. Jesus കുട്ടികളോടല്ല കുട്ടികളായിരിക്കുന്നതിന്റെ അവസ്ഥയെപ്പറ്റി പറഞ്ഞത്, മുതിർന്നവരോടാണ് ബി ലൈക്ക് എ ചൈൽഡ് എന്ന് പറഞ്ഞത്. നല്ല awareness ഉള്ള ഒരു അഡൽട്ടിന് മാത്രം ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ബ്യൂട്ടിഫുൾ സ്റ്റേജ് ആണ് ചൈൽഡ് ലൈക്ക് ഇന്നസെൻസ് എന്നുള്ളത്. നമുക്കൊരിക്കലും ക്യാൻസൽ ചെയ്യാൻ കഴിയാത്ത നമ്മുടെ ഉള്ളിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു എനർജിയാണ് നമ്മുടെ സെക്ഷൽ എനർജി എന്ന് പറയുന്നത്. ഇതുപോലും മനസ്സിലാകാതെ എന്ത് awareness? കാലാകാലങ്ങളായി ഇത് റിപ്രസ് ചെയ്ത് മനസമാധാനം പോയ ഒരുപാട് മനുഷ്യരുണ്ട് നമുക്ക് ചുറ്റും. അവർക്ക് എങ്ങനെയാണ് ഇന്നസെൻസ് എൻജോയ് ചെയ്യാൻ കഴിയുന്നത്? കാരണം ഉള്ളിൽ വീശിയടിക്കുന്ന ഒരു കൊടുങ്കാറ്റിനെ കൊടയും പിടിച്ച് തടയാൻ നോക്കുകയാണ് അവർ. അത്തരമൊരു സംഘർഷാവസ്ഥയിൽ അവർക്ക് ഇന്നസെൻസ് എന്ന് മാത്രമല്ല, ലോകത്തൊരു തേങ്ങയും മനസ്സിലാകാൻ പോകുന്നില്ല. ഒരു മഴവില്ലിലെ പല വർണ്ണങ്ങൾ പോലെ വൈവിധ്യം നിറഞ്ഞ മനുഷ്യർ ഒരു സമൂഹത്തിൽ നല്ല ഹാർമണിയിൽ ജീവിക്കുന്ന കാഴ്ച എന്തൊരു ബ്യൂട്ടിഫുൾ ആണെന്നറിയാമോ? Be aware and be child like. ഇത് രണ്ടിന്റെയും കോമ്പിനേഷൻ അതിമനോഹരമാണ്. എന്തൊരു വണ്ടർഫുൾ ആണെന്നറിയാമോ? അങ്ങനെയുള്ളൊരു മനുഷ്യൻ കാനഡയിലെ നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ പോയാൽ അവിടെ ഒരു ആണും ആണും തമ്മിൽ ചുംബിക്കുന്നത് കണ്ട് കിളി പോകില്ല. ഒരു പെണ്ണും പെണ്ണും തമ്മിൽ ചുംബിക്കുന്നത് കണ്ട് ഡിസ്റ്റർബ് ആകില്ല. പകരം അവിടെയുള്ള പ്രകൃതി ഒരുക്കിയ ആ ഒരു കാഴ്ച ഒരു കുഞ്ഞിന്റെ സെൻസ് ഓഫ് വണ്ടറോട് കൂടി ആസ്വദിക്കുവാൻ കഴിയും. നമുക്ക് മസിൽ പിടിച്ചത് മതിയെന്നേ, നമുക്ക് നെറ്റി ചുളിച്ചത് മതിയെന്നേ, നമുക്ക് ജീവിക്കാം ഒരു കുഞ്ഞിന്റെ സെൻസ് ഓഫ് വണ്ടറോട് കൂടി. Thank you so much for watching this video. ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി അറിയിക്കുമല്ലോ. ഒപ്പം ഇത്തരം വീഡിയോകൾ ഇഷ്ടമാകുമെങ്കിൽ എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുമല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Thank you so much.